കേസിൽ പ്രതികളാക്കുമെന്ന് ഭീഷണിപ്പെടുത്തി കൈക്കൂലി വാങ്ങിയ വളാഞ്ചേരി SIക്കും CIക്കുമെതിരെ കേസെടുത്ത് പോലീസ്. തിരൂർ ഡിവൈഎസ്പിയാണ് വളാഞ്ചേരി CI Sunil Das, SI Bindulal, ഇവരുടെ സഹായിയായ അസൈനാർ എന്നിവർക്കെതിരെ കേസെടുത്തത്. പാറമടയിൽ ഉപയോഗിക്കാൻ കൊണ്ടുവന്ന സ്ഫോടക വസ്തു പിടിച്ചെടുത്ത സംഭവവുമായി ബന്ധപ്പെട്ട് തിരൂർ മുത്തൂർ സ്വദേശി നിസാറിനെ അറസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ നിസാറിനെ റിമാൻഡ് ചെയ്യിപ്പിക്കാമെന്നും ഭൂവുടമകളെ പ്രതികളാക്കാമെന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തി നിസാർ മുഖേന ഇവർ പണം തട്ടുകയായിരുന്നു. സ്ഥലമുടമകളെ ഭീഷണിപ്പെടുത്തി 22 ലക്ഷം രൂപ ഇവർ തട്ടിയെടുത്തതായാണ് വിവരം. SI 10 ലക്ഷവും CI 8 ലക്ഷവും മൂന്നാം പ്രതി 4 ലക്ഷവും തട്ടിയെടുത്തതായാണ് എഫ്ഐആറിൽ വ്യക്തമാക്കുന്നത്. സംഭവത്തെ തുടർന്ന് CIയും SIയും ഒളിവിലാണ്. ഉദ്യോഗസ്ഥർക്കെതിരെ കൂടുതൽ നടപടിയിലേക്ക് ഒരുങ്ങുകയാണ് ഉന്നത ഉദ്യോഗസ്ഥർ. News desk, 3max live, Valanchery.